എപ്പോഴാണ് ഈ ബിസി തീരുക? നമ്മളുടെ ശരീരത്തിൽ വെള്ളവസ്ത്രം മൂടി ആളുകൾ നമ്മുടെ ചാരവെന്ന് ഖുർആൻ ഓതിത്തരുമ്പോഴാണോ നമ്മൾ ഖുർആൻ കേൾക്കുന്നത്? ആ സമയത്ത് നമ്മൾ ഖുർആൻ കേൾക്കുമോ? വല്ല ഉപകാരവും അതുകൊണ്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കൂ. ഖുർആനിനെ നമ്മൾ ഉൾക്കൊള്ളേണ്ടത് ഈ ജീവിതത്തിലാണ്. അത് ജീവിതത്തിന്റെ ഭരണഘടനയാണ്. അൽ ഖുർആനു ദസ്തൂറുനാ. ഖുർആൻ നമ്മുടെ ജീവിതത്തിന്റെ ഭരണഘടനയാണ്. ഈ ഖുർആനോട് നീതി ചെയ്യണം. അത് ramadan മാസത്തിലാണ് വേണ്ടത്. ഞാൻ പറഞ്ഞല്ലോ, islam കാര്യത്തിലെ നാലാമത്തെ കാര്യമായ സൗമിനെ അള്ളാഹുവിന് വേണമെങ്കിൽ റബീഉൽ അവലിലോ ദുൽഹജ്ജിലോ വെക്കാമായിരുന്നു. പക്ഷേ ramadan എന്ന് പറയുന്ന ഒരു മാസത്തിൽ ഷഹ്റു ramadan അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള വിശിഷ്ടമായ ഈ മാസത്തിൽ ഖുർആനോട് നീതി ചെയ്യണം. ഓരോരുത്തരുമാണ് ആലോചിക്കേണ്ടത്. നമുക്കറിയാം, സമയമില്ലാത്ത പ്രശ്നമൊന്നുമില്ല. നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജോലിയിൽ, യാത്രയിൽ, രാത്രിയിൽ, പകലിൽ എല്ലാം നമുക്ക് ഖുർആൻ ഓതാം. വണ്ടി ഓടിക്കുന്ന ചില ഡ്രൈവർമാർ ചെറിയ മുസഫുമായി പോകുന്നു. സിഗ്നലിൽ നിർത്തിയാൽ അവർ ഖുർആൻ ഓതുകയാണ്. സിഗ്നൽ കടക്കുമ്പോൾ വീണ്ടും വണ്ടി ഓടിക്കുന്നു. അടുത്ത സിഗ്നലിൽ അവർ വീണ്ടും ഖുർആൻ തീർക്കുകയാണ്. സെക്യൂരിറ്റി ജോലി ചെയ്യുന്ന ആളുകളെ നടുറോഡുകളിൽ നമ്മൾ കാണുന്നു, വിശുദ്ധ ഖുർആനിന്റെ ഹത്തം പലതവണ തീർക്കുകയാണ്. എവിടെയാണ് നമ്മളുള്ളത്? ഖുർആനോട് നമ്മൾ നീതി ചെയ്തുവോ? അള്ളാഹു എന്നോട് സംസാരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ജീവിതത്തിൽ ഒരു തവണയെങ്കിലും നമ്മൾ മനസ്സിലാക്കിയോ? അങ്ങനെ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ നഷ്ടം, ഏറ്റവും വലിയ സങ്കടം, ഏറ്റവും വലിയ ദുരന്തം, ദുഃഖം വിശുദ്ധ ഖുർആനോട് നമ്മൾ നീതി പുലർത്തിയില്ല എന്നതായിരിക്കും. അതുകൊണ്ട് ramadan ഇന്റെ അവസാനത്തെ പത്തിലെ ബാക്കിയുള്ള നാളുകളിൽ വിശുദ്ധ ഖുർആനുമായി ബന്ധം സ്ഥാപിക്കണമെന്ന് വിനീതമായി ഉണർത്തുകയാണ്. നമുക്കറിയാം, ഈ അവസാനത്തെ പത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മറ്റൊന്നാണ് ലൈലത്തുൽ ഖദർ. എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് നൽകുന്ന ഒരു അവസരമാണ്. നൂഹ് നബി അലൈഹി സ്വലാമയെ പോലെയുള്ള ആളുകൾ തൊള്ളായിരത്തി അൻപത് വർഷം ജീവിച്ചിരുന്നു എന്നും നമ്മൾ അൻപത് വർഷമേ അറുപത് വർഷമേ ജീവിക്കുന്നുള്ളൂ എന്നും അതുകൊണ്ട് ഇബാദത്തുകൾക്ക് നേരമില്ല എന്നും നമ്മൾ അള്ളാഹുവിനോട് പരലോകത്ത് വെച്ച് പരാതി പറയണമെന്ന് കരുതിയിരിക്കുകയാണ്. അള്ളാഹു ചോദിക്കുമ്പോൾ അങ്ങനെ പറയണം. പക്ഷെ അള്ളാഹു അതിന് മറുപടി പറഞ്ഞിരിക്കുന്നു, ഖൈറും മിൻ അൽഫി ഷഹർ, ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള ഒറ്റ രാത്രി. ആയിരം മാസം എന്ന് പറഞ്ഞാൽ എൺപത്തിമൂന്ന് വർഷമാണ്. എൺപത്തിമൂന്ന് വർഷത്തെ പ്രവർത്തനം ഒറ്റ ramadan ഇലെ ഒറ്റ രാത്രി കൊണ്ട്, ലൈലത്തുൽ ഖദർ കൊണ്ട് നിങ്ങൾക്ക് നേടാം. ഇനി നിങ്ങൾ അറുപത് വയസ്സിനെ എൺപത്തിമൂന്ന് വർഷം കൊണ്ടൊന്ന് ഗുണിച്ചു നോക്കൂ. നൂഹ് നബി അലൈഹി സ്വലാം നിങ്ങളുടെ പിറകിൽ നിൽക്കേണ്ടി വരും. നിങ്ങൾക്കാണ് അവസരം നൽകപ്പെട്ടത്. ഇത്രയും വിശിഷ്ടമായ ഒരു രാത്രി എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് ഖുർആനിന്റെ അവതരണമുണ്ടായ രാത്രി എന്നതാണ്. അത് സലാമാണ്, ശാന്തിയാണ്. തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, അള്ളാഹുവിന്റെ ജിബ്രീൽ ലക്ഷോപലക്ഷം വരുന്ന മലായിക്കത്തുമായി ഭൂമിയിലേക്ക് ഇറങ്ങുന്ന, വെറുതെ ഇറങ്ങുകയല്ല, ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, എല്ലാ കാര്യങ്ങളുമായി കൊണ്ട് അള്ളാഹുവിന്റെ അനുമതിയോടെ. ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിലാണ് നമ്മുടെ ഒരു വർഷത്തേക്കുള്ള വിധി നിർണയിക്കുന്നത്. അതാണ് ലൈലത്തുൽ ഖദർ. അങ്ങനെയും അതിനർത്ഥമുണ്ട്. മനുഷ്യന്റെ വിധി നിർണയിക്കുന്ന രാത്രിയാണത്. ആരൊക്കെയാണ് അടുത്ത വർഷം ജീവിക്കേണ്ടത്, ആരൊക്കെയാണ് മരിക്കേണ്ടത്, ആരൊക്കെയാണ് സൗഭാഗ്യവാന്മാർ, ആർക്കൊക്കെയാണ് റിസ്കിൽ വർധനവ് വേണ്ടത്, ആർക്കൊക്കെയാണ് കുറവുണ്ടാവേണ്ടത്, എവിടെയൊക്കെയാണ് ഭൂമി കുലുങ്ങേണ്ടത്, എത്ര മഴയാണ് കൊടുക്കേണ്ടത്, ഏത് കാലാവസ്ഥയാണ് വേണ്ടത്, ആരൊക്കെ സൗഭാഗ്യം നിർഭാഗ്യം തീരുമാനിക്കപ്പെടുന്ന ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന രാത്രിയാണ് ലൈലത്തുൽ ഖദർ. ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ, എല്ലാ കാര്യങ്ങളുമായിട്ടാണ് ഇറങ്ങുന്നത്. ആർക്കാണ് ഉറങ്ങേണ്ടത്? ലൈലത്തുൽ ഖദറിന്റെ രാത്രിയിൽ ആർക്കാണ് ഉറങ്ങേണ്ടത്? ramadan ഇലെ അവസാനത്തെ പത്തിലെ ഒറ്റയിട്ട രാത്രികളിൽ നമ്മളത് പ്രതീക്ഷിക്കണം. മാസം കണ്ടത് തെറ്റിയാൽ ഒറ്റയിട്ട രാവുകൾ രാജ്യങ്ങളിൽ നിന്ന് മാറിപ്പോകും. സംഗതമായിട്ടുള്ള ബുദ്ധിപരമായി ചെയ്യാൻ കഴിയുന്ന ഒറ്റ സംഗതി ramadan ഇന്റെ അവസാനത്തെ പത്തിൽ മുൻകൂട്ടി, ഇതിന്റെ പത്ത് തുടങ്ങുന്നതിന്റെ മുമ്പ് തന്നെ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുക എന്നതാണ്. ഇത്രയും നിർണായകമായ ഒരു രാത്രി ഒരു ജീവിതത്തിൽ വന്നുപെടുമ്പോൾ, ഖുർആനിന്റെ അവതരണമുണ്ടായ ആ രാത്രി, മലക്കുകൾ ഇറങ്ങുന്ന രാത്രി, കാര്യങ്ങൾ തീരുമാനിക്കപ്പെടുന്ന രാത്രി, എൺപത്തിമൂന്ന് വർഷത്തെ പുണ്യം ഒറ്റ രാത്രി കൊണ്ട് നേടാവുന്ന ഒരു രാത്രി നമുക്കിനി ലഭിക്കാനില്ല. അതെപ്പോഴും ഉണ്ടാവുകയില്ല. അതിനെ പ്രതീക്ഷിക്കേണ്ട, ഒരുപക്ഷെ അത് കടന്നുപോയിട്ടില്ല എങ്കിൽ പ്രതീക്ഷയോടുകൂടി പ്രവർത്തിക്കേണ്ട അവസാനത്തെ രാവുകളാണ് സഹോദരന്മാരെ നമ്മുടെ മുമ്പിൽ വരാൻ പോകുന്നത്. നമുക്കറിയാം, ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന ഒരു സവിശേഷതയും ഈ അവസാനത്തെ പത്തിലുണ്ട്. അള്ളാഹുവിന് വേണ്ടി നിൽക്കുന്ന, അള്ളാഹുവിനെ ഓർക്കുന്ന, ഉറക്കമൊഴിവാക്കുന്ന, ജീവിതത്തിന്റെ സുഖങ്ങൾ ത്യജിക്കുന്ന ഒരു സംഭവം അതിലുണ്ട്. രാത്രി എന്ന് പറയുന്നത് islam ഇലെ വലിയൊരു പ്രതീകമാണ്. അള്ളാഹുവിലേക്ക് ശാന്തമായി അടിമകൾക്ക് അടുക്കാൻ പറ്റുന്ന, എല്ലാവരും ഉറങ്ങിക്കിടക്കെ പങ്കശുദ്ധി വരുത്തി നമസ്കരിച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ പറ്റുന്ന, തന്റെ ആവലാതികളും വേവലാതികളും അള്ളാഹുവിന്റെ മുമ്പിൽ കെട്ടഴിക്കാൻ പറ്റുന്ന, തന്റെ പ്രയാസങ്ങൾ തുറന്ന് കരഞ്ഞ് പറയാൻ പറ്റുന്ന, കണ്ണീർ വീഴ്ത്തി ഖുർആൻ ഓതാൻ പറ്റുന്ന, ഖുനൂത്ത് നടത്താൻ പറ്റുന്ന, പ്രാർത്ഥിക്കാൻ പറ്റുന്ന, ഖിയാമുല്ലൈലും തറാവീഹും തഹജ്ജുദും വിത്റും ഖുനൂത്തും നിർവഹിക്കാൻ പറ്റുന്ന ഒരു സവിശേഷമായ സന്ദർഭമാണ് islam ഇൽ രാത്രി എന്ന് പറയുന്നത്. അവിടെ വെച്ചാണ് സത്യവിശ്വാസികൾ ഊർജം നേടുന്നത്. ബദറിന്റെ രണാങ്കണത്തിലേക്ക് പടപ്പുറപ്പാടിന് പോകുന്നതിന്റെ തലേന്ന് രാത്രി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി വരെ നടത്തിയിട്ടുള്ള നിർണായകമായ കരളലിയിപ്പിക്കുന്ന പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി കൊണ്ടാണ് ആയിരക്കണക്കിന് മലക്കുകളെ ജിബ്രീലിന്റെ അധ്യക്ഷതയിൽ ബദറിന്റെ പടക്കളത്തിലേക്ക് ഇറക്കിക്കൊണ്ട് islam കുഫർ ശക്തി ശക്തികളെ തുരത്തു മാറ്റിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
എന്റെ ശക്തിയില്ലായ്മ, എന്റെ കഴിവുകേട് നിന്റെ മുമ്പിൽ ഞാൻ തുറന്നു പറയുന്നു റബ്ബേ. ഞങ്ങളില്ലായിരുന്നുവെങ്കിൽ, ഞങ്ങളിവിടെ ജീവിച്ചില്ല എങ്കിൽ islam ഇന്റെ കഥ എന്താകുമെന്ന് അള്ളാഹുവിനോട് കരഞ്ഞു പറയുന്ന പ്രവാചകന്റെ പ്രാർത്ഥന അപ്പടി സ്വീകരിച്ചുകൊണ്ടാണ് മറ്റൊരു യുദ്ധക്കളത്തിലും ഇറങ്ങാത്തതുപോലെ ബദർ യുദ്ധത്തിൽ നിർണായകമായ islam ഇന്റെ മുന്നൂറ്റി പതിമൂന്ന് പടയാളികൾ ബദരീങ്ങൾ വിജയം നേടിയത്. ഒരു പ്രാർത്ഥനയുടെ ശക്തിയാണ്. രാത്രിയിൽ അവർ പ്രാർത്ഥനാ നിർഭരാണ്. ഫില്ലൈലി റുഹ്ബാനുൻ വഫിന്നഹാരി ഫുർസാനുൻ. രാത്രിയിൽ ആത്മീയമായ ഉത്കർഷം നേടുന്ന അവർ പകലുകളിൽ അവർ പടപ്പറമ്പുകളിലെ പോരാളികളാണ് എന്ന് പഴമക്കാരെ കുറിച്ച് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് islam ഇന്റെ പാരമ്പര്യം. നമുക്കറിയാം, ramadan മാസം എന്ന് പറയുന്നത് ഉറക്കിന്റെ മാസമല്ല, അത് പ്രവർത്തനത്തിന്റെ മാസമാണ്. islamic ചരിത്രത്തിൽ വിജയങ്ങളുണ്ടായിട്ടുള്ള മാസമാണത്. അന്തലുസ് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചത് റമദാനിലാണ്. അതുപോലെ തായിഫിലെ സഖീഫ് ഗോത്രം islam ഇലേക്ക് വന്നത് റമദാനിലാണ്. മുദഫർ രാജാവിന്റെ നിർണായകമായ യുദ്ധവിജയമുണ്ടായത് ramadan മാസത്തിലാണ്. അതുപോലെ ഐനുൽ ജാലൂത്ത് യുദ്ധത്തിൽ മുസ്ലിങ്ങൾ വിജയിച്ചത് ramadan മാസത്തിലാണ്. അലി റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മദീനയിലെ സെറിയകൾ വിജയം നേടിയത് ramadan മാസത്തിലാണ്. ബദർ പടക്കളമുണ്ടായത് ramadan മാസത്തിലാണ്. സർവോപരി ഫത്ഹ് മക്ക, മക്കം ഫതഹായത് ramadan മാസത്തിലാണ്. ഇത് കർമ്മത്തിന്റെ കാണ്ഡമാണ്, പ്രവർത്തനത്തിന്റെ മാസമാണ്, വിജയത്തിന്റെ മാസമാണ്. സത്യവിശ്വാസികൾ എവിടെ? ramadan വന്നിട്ടും മാറാത്ത ലോകം. എന്താണ് അവരുടെ വിധി? ഞാൻ സാധാരണ പറയാറുണ്ട്, ഓരോ കൊല്ലം വരുമ്പോഴും കുനൂത്തിലും തറാവീഹിലും പ്രാർത്ഥനയിലും ഖിയാമുല്ലയിലും ഒക്കെ ഓരോ മുസ്ലിം രാജ്യത്തെ കൂടി രക്ഷിക്കാൻ അവർ കേണ് പറയും. അവർ തുടങ്ങി ഇറാഖിൽ നിന്ന്, ഇറാനിൽ നിന്ന്, അഫ്ഗാനിൽ നിന്ന് അവർ തുടങ്ങി. അത് പിന്നീട് ബോസ്നിയെ പറ്റി പറഞ്ഞു, പിന്നീട് ചെച്നിയായി, പിന്നീട് പലസ്തീനായി, പിന്നീട് കാശ്മീറായി, പിന്നീട് ആഫ്രിക്കൻ രാജ്യങ്ങളായി, വീണ്ടും അത് അഫ്ഗാനിലേക്കും പലസ്തീനിലേക്കും എത്തുന്നു. ഓരോ വർഷം കഴിയുമ്പോഴും ഒരു പുതിയ മുസ്ലിം രാജ്യത്തെ രക്ഷിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാനാണ് മുസ്ലിങ്ങളുടെ വിധിയെങ്കിൽ എവിടെയാണ് ഈ ഉമ്മത്തിന്റെ ശക്തി എന്ന് പറയുന്നത്? ചരിത്രത്തിൽ മാറ്റമുണ്ടാക്കിയ വിശുദ്ധ ramadan, വിശുദ്ധ ഖുർആനിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ ഒരു മാറ്റമുണ്ടാക്കുവാൻ നമ്മൾ തയ്യാറല്ല എങ്കിൽ ഈ ചരിത്രത്തിൽ നമുക്ക് വിധിച്ചിട്ടുള്ളത് ഹീനത്വമാണ്, പതിതത്വമാണ്, പരാജയമാണ്. നമ്മൾ രക്ഷപ്പെടില്ല. നമ്മൾ മനസ്സിലാക്കണം, ramadan ഓരോ സമൂഹത്തിലൂടെയും കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആ ramadan ജനസമുദായങ്ങളെ മാറ്റിമറിക്കുകയുണ്ടായി. അവർക്ക് പുതിയ ഇസ്സത്തും ഖുവ്വത്തും ഈമാനും ഖുശൂഉം ഖുദൂഉം തഖ്വയും ramadan നൽകുകയുണ്ടായി. ഉജ്ജ്വലമായ വിജയത്തിന്റെ അടയാളമായി മാറിയ റമദാനിൽ നമ്മൾ ശക്തി സംഭരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് നമുക്ക് ശക്തി ലഭിക്കുക? അതുകൊണ്ട് സമൂഹം മാറേണ്ട, വ്യക്തി മാറേണ്ട, നമ്മളെ നാമാക്കി മാറ്റിയെടുക്കേണ്ട ഉജ്ജ്വലമായ ചാലക ശക്തിയായി വർദ്ധിക്കുന്ന ഈ റമദാനെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. എന്താണ് മുസ്ലിങ്ങളുടെ കഥയെന്ന് നിങ്ങളോട് പറയേണ്ടതുണ്ടോ?
kerala ത്തിലെത്തിയിരിക്കുകയാണ് വേട്ട. സാമ്രാജ്യത്വത്തിന്റെ ശക്തികൾ, ഇസ്രായേൽ ചാരന്മാർ, ഫാസിസത്തിന്റെ പിടുത്തം, സർക്കാരുകളെപ്പോലും മറികടന്നുകൊണ്ട് പോലീസിന്റെ ഇടപെടലുകൾ kerala ത്തിലെത്തിയിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞിരുന്ന kerala, ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് അഭിമാനിച്ചിരുന്ന ഉത്തരേന്ത്യൻ നഗരങ്ങൾ കത്തിയെരിഞ്ഞപ്പോൾ അത്യാവശ്യം ശാന്തമായി ഒഴുകിയിരുന്ന നാൽപ്പത്തിനാല് നദികളുള്ള kerala ഇന്ന് നോട്ടപ്പുള്ളിയാണ്. നമ്മുടെ മക്കൾ ഭീഷണിയിലാണ്, നമ്മുടെ തലമുറ ഭീഷണിയിലാണ്, നമ്മുടെ പണ്ഡിതന്മാർ ജയിലുകളിലാണ്, നമ്മുടെ ചെറുപ്പക്കാർ നോട്ടപ്പുള്ളികളും വേട്ടയാടപ്പെടുന്നവരും അന്യായമായി പിടിച്ചുകൊണ്ടുപോയി പീഡിപ്പിക്കപ്പെടുന്നവരുമാണ്. എവിടെയാണ് നിയമം? എവിടെയാണ് നമ്മുടെ രാജ്യം എത്തിപ്പെട്ടിരിക്കുന്നത്? കോടതികളെ ഞങ്ങൾ പരസ്യമായി ധിക്കരിക്കുമെന്ന് പറയുന്നവർ എന്തൊക്കെയാണ് വരാൻ പോകുന്നത് എന്ന് കണ്ടറിയണം. ഇത്ര ഭീകരമായ ഒരു കാലഘട്ടത്തിലൂടെ ഇസ്ലാമിക സമൂഹം ഇന്ത്യയിൽ കടന്നുപോയിട്ടില്ല. സാമ്രാജ്യത്വവും ഫാസിസവും നാസിസവും ഇസ്രയേലുമെല്ലാം പിടിമുറക്കിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ മുമ്പിൽ കരഞ്ഞു പറയുകയല്ലാതെ നമുക്ക് മറ്റു മാർഗങ്ങളില്ല. ഇസ്ലാമികമായി സംഘം ചേർന്നുകൊണ്ട് ഉമ്മത്ത് മുസ്ലിമ ഒന്നായി തർക്കങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി, ഒരു ആദർശത്തിന് വേണ്ടി, ഒരൊറ്റ സ്വർഗത്തിന്റെ മാർഗത്തിൽ, ഒരേ അള്ളാഹുവിന്റെ ഒരേ പ്രവാചകന്റെ മാർഗത്തിൽ പരമാവധി ഒന്നിച്ചു നിന്നുകൊണ്ട് പോരാടേണ്ട സന്ദർഭമാണിത്. അതിനുള്ള മനസ്സ് നിങ്ങൾ വളർത്തിയെടുത്തുവോ? പിശാചിനോട് പോരാടാനുള്ള ശക്തി നമ്മൾ സംഭരിച്ചുവോ? അസ്സിയാമു ജുന്ന, നോമ്പെന്ന് പറഞ്ഞാൽ ഒരു പരിചയാണല്ലോ. എവിടെയാണ് ramadan മാസത്തിലെ പട്ടിണിയിൽ പരിച? പരിച യുദ്ധത്തിൽ ഉപയോഗപ്പെടുത്തുന്നതല്ലേ? പക്ഷേ പരിചയാണ് ramadan എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അസ്സിയാമു ജുന്ന. ആർക്കെതിരെയാണ് പരിച? വെള്ളം ഉപേക്ഷിച്ചുകൊണ്ട്, ഭക്ഷണം ഉപേക്ഷിച്ചുകൊണ്ട്, വികാര വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട്, സുഖസൗകര്യങ്ങൾ വെടിഞ്ഞുകൊണ്ട് ഒരു മാസം കടുത്ത പരിശീലനം പൂർത്തിയാക്കുന്ന വിശ്വാസിയോട് അള്ളാഹു പറയുന്നു, വെള്ളവും ഭക്ഷണവും ഉപേക്ഷിക്കുന്ന എനിക്ക് ഇനി ഉപേക്ഷിക്കേണ്ടത് പിശാചിനെയാണ്. അതുവും മുബീൻ, നിന്റെ മുഖ്യശത്രുവായ പിശാചിനെ പടക്കളത്തിൽ പരാജയപ്പെടുത്തുവാൻ നിനക്ക് സാധിക്കണം. ഓരോ ramadan ഇന്റെ അവസാനത്തെ നോമ്പ് തുറക്കുന്ന അവസാനത്തെ ഘട്ടത്തിലും നോമ്പുകാരൻ ആസ്വദിക്കുന്ന ഏറ്റവും വലിയ സന്തോഷമെന്ന് പറയുന്നത് പിശാചിനെ ഇന്നത്തെ പടക്കളത്തിൽ ഞാൻ പരാജയപ്പെടുത്തി എന്നതാണ്. കഴിഞ്ഞ മാസം എന്റെ കണ്ണിനെ, ചിന്തകളെ, ബുദ്ധിയെ നിയന്ത്രിച്ച, എന്റെ ദേഹേച്ഛകളെ നിയന്ത്രിച്ച പിശാചിനെ ഞാൻ ചങ്ങലക്കിട്ടിരിക്കുന്നു എന്ന് വിശ്വാസി പ്രഖ്യാപിക്കുന്ന, അങ്ങനെ മുപ്പത് നാളുകളിലൂടെ അള്ളാഹുവിലേക്ക് അടുത്ത് പിശാചിനെ ബഹിഷ്കരിക്കുന്ന, അവസാനം അവനെ പടിക്ക് പുറത്തു കടത്തുന്ന ഈ തർബിയത്താണ് ramadan ഇലൂടെ നമ്മൾ നേടുന്നത്. ഈ ചൂടും പുകയും എന്തിനാണ്? ഈ ഹ്യൂമിഡിറ്റിയിലും ഈ പ്രയാസത്തിലും നമ്മൾ എന്ത് കരുത്താണ് നേടുന്നത്? പിശാചിനെ പരാജയപ്പെടുത്താനുള്ള കരുത്ത് പടക്കളത്തിലെ അവസാനത്തെ ചിത്രമെന്താണ്? ramadan അവസാനിക്കുമ്പോൾ പടക്കളത്തിലെ അവസാനത്തെ ചിത്രമെന്താണ്? നമുക്ക് ധൈര്യമുണ്ടോ പിശാചിനെ പടിക്ക് പുറത്തു നിർത്താൻ? അതല്ല, നോമ്പ് കഴിഞ്ഞ് പെരുന്നാളിന്റെ അന്ന് വൈകുന്നേരമാകുമ്പോൾ തന്നെ പഴയ കൂട്ടുകാരന്റെ തോളിൽ കൈയിട്ട് ആടാനും പാടാനും കുടിക്കാനും മതിക്കാനുമാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ വിധിയെങ്കിൽ ഒരു മാസം വെറുതെ ലാപ്സായി എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. കരുത്ത് നേടേണ്ടതുണ്ട്.
പിശാചിനോട് പോരാടാൻ പതിനൊന്ന് മാസത്തേക്ക് കരുത്ത് നേടേണ്ടതുണ്ട്. അതാണ് ഈ ramadan മാസത്തിന്റെ സവിശേഷത. അതുകൊണ്ട് പടക്കളത്തിൽ പിശാചിനോട് പോരാടുന്നവനെ അസ്സിയാമു ജുന്ന എന്ന് പഠിപ്പിക്കപ്പെട്ട പ്രവാചകന്റെ വചനത്തോട് നീ ഒരു ആത്മപരിശോധന നടത്തുകയാണെങ്കിൽ തീർച്ചയായും നിനക്ക് നിന്നെ വിലയിരുത്താനും അടയാളപ്പെടുത്താനും സാധിക്കും. ramadan ഇന്റെ മറ്റൊരു പ്രത്യേകത, അവസാനത്തെ പത്തിലെ മറ്റൊരു പ്രത്യേകത, നമ്മൾ ആവേശപൂർവ്വം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഖിയാമുല്ലൈൽ ആണ്. അള്ളാഹുവിന് വേണ്ടി നിൽക്കുന്ന ഖിയാമുല്ലൈൽ നമസ്കാരം. ഒരു പണ്ഡിതൻ പറയുകയുണ്ടായി, ഖിയാമുല്ലൈൽ നിൽക്കുന്ന മനുഷ്യ, നിന്റെ മുമ്പിൽ ഒരു കിടത്തമുണ്ട്, ഒരു നടത്തമുണ്ട്, അതുപോലെ തന്നെ ഒരു നൃത്തമുണ്ട്. നീ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞു പോകുമ്പോൾ ഖബറിൽ ഒറ്റക്കാണ് നീ കിടക്കേണ്ടത്. ഖിയാമുല്ലൈലിൽ നീ നിൽക്കുമ്പോൾ ആ നൃത്തത്തിൽ നീ ഓർക്കേണ്ടത് ഒറ്റക്കുള്ള ഖബറിലെ നിന്റെ കടത്തത്തെക്കുറിച്ച്. കഴിഞ്ഞ വെള്ളിയാഴ്ച മഹബൂല ഭാഗത്ത് ഒരു പള്ളിയിൽ നമ്മളൊരു നോമ്പുതുറ നടത്തി. പയ്യോളിക്കാരനായ നാൽപ്പത്തെട്ട് വയസ്സുള്ള അഷ്റഫ്, പത്രങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടു, ഹൃദയസ്തംഭനം വിളിച്ചു മൂല വ്യക്തി ആ നോമ്പുതുറയിൽ പങ്കെടുത്തു. എല്ലാവരോടും സൗഹൃദം പങ്കുവെച്ച് അവസാനം ഒരു കവറിൽ ആപ്പിളും നാരങ്ങയും മുന്തിരിയുമായി വീട്ടിലേക്ക് പോയി. മണിക്കൂറുകൾക്കകം ഹൃദയസ്തംഭനം മൂലം അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹം തിന്നാതെ ബാക്കിയായ പോയ ആ ഫ്രൂട്ട്സിന്റെ സഞ്ചി, കീസ് അദ്ദേഹത്തിന്റെ ബെഡിൽ കിടക്കുകയാണ്. ഇതാണ് ജീവിതം. ഇതാണ് ജീവിതം എന്ന് പറയുന്നത്. ഇവിടെയും നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. മരണം നമ്മുടെ ഇടത്തും വലത്തും തിമിർത്താടുകയാണ്. സഹോദര, ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഖിയാമുല്ലയിൽ നിൽക്കുന്നവനെ നിന്റെ ഒറ്റക്കുള്ള കിടത്തം നീ ആലോചിക്കണം. മഹ്ശറിലേക്ക് ഒറ്റക്കുള്ള നിന്റെ നടത്തം നീ ചിന്തിക്കണം. അള്ളാഹുവിന്റെ മുമ്പിൽ നീ ഒറ്റക്കാണ് ചെന്ന് നിൽക്കേണ്ടത് എന്ന് നിനക്ക് ഓർമ്മ വേണം. നിന്റെ കർമ്മങ്ങളും മാത്രമായിരിക്കും അവിടെ നിന്റെ തുണ. സിറാത്ത് എന്ന് പറയുന്ന പാലം നിന്നെ കടത്തുന്നത് ഒരു ചെറുവാഹനം പോലും നിനക്കവിടെ ലഭ്യമല്ല.